Hello friends, welcome back to our channel. മഴയൊക്കെ ആയിട്ട് എന്താ എല്ലാവരും പരിപാടി? ഞാൻ ദേ രാവിലെ ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ കുറേ നേരം പിള്ളേരെയൊക്കെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാവരും സേഫാണോ എന്നൊക്കെ പറയൂ കേട്ടോ. നമുക്കിങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ മഴ നല്ലതായിട്ട് തോന്നും, പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പോൾ ദേ ഞങ്ങളിതേ സ്കൂൾ തുറപ്പിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ രാവിലെ റെഡിയായി കേട്ടോ. ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കുഞ്ഞൊരു വീഡിയോ ആണ്. സ്കൂൾ തുറപ്പിന് കൊച്ചിന് സാധനം മേടിക്കാൻ പോകണം. അപ്പം ഭയങ്കര മഴ നിൽക്കുകയാണ്. അച്ചാച്ചനാണെങ്കിൽ ഇന്ന് മാത്രമേ അവധിയുള്ളൂ. അപ്പം ഞാനും അങ്ങ് ലീവ് എടുത്തേ. ഇല്ലെങ്കിൽ പിന്നെ ഓൾറെഡി എനിക്കിന്ന് കറണ്ട് ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ പവർ ബാങ്കൊക്കെ കുത്തി കുറച്ച് കറണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അച്ചാച്ചൻ ഇന്ന് പോയി വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങ് ഇന്ന് ലീവ് എടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പുട്ടും മുട്ടക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പോകാനായിട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട്. അവൾ വന്നില്ല. ഇത് ഞാൻ എൻ്റെ ഈ ടോപ്പ് ഇതേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല സൂപ്പറാട്ടോ, നല്ല ഭംഗിയാണ്. ഇങ്ങനെ മഴയൊക്കെയുള്ള സമയത്ത് നമുക്ക് നല്ലതായിട്ട് കംഫർട്ടബിളായിട്ട് കിടന്നോളും. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ സൈഡിൽ കൊടുത്തേക്കാമേ. ഇതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ലിങ്ക് മാത്രമല്ല, ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ മേക്കപ്പ് ലുക്കിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളുടെയൊക്കെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. രാവിലെ പോകാൻ വേണ്ടി ഇറങ്ങി. അടൂർ പോയിട്ട് വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അടൂർ ഒരു ഓഫർ ഉണ്ടെന്ന് കേട്ടെ. അപ്പോൾ the hello guys എന്നൊക്കെ അവൾ പറയുകയാണ് കേട്ടോ. അടൂർ പോയിട്ട് വാങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഞാനിത് എൻ്റെ ബാഗ് കാണിച്ചില്ല എന്ന് വിചാരിച്ചത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ബാഗാട്ടോ. നല്ല കിടുക്കാച്ചി ബാഗാണ്. അപ്പോൾ അവളുടെ കയ്യിൽ പെട്രോൾ അടിക്കാൻ കൊടുത്ത പൈസയാണ്, അവളത് കാണിച്ചു തരിക. കണ്ടില്ലേ മഴയുടെ ഒരു തീവ്രത കണ്ടോ? ഞങ്ങൾ പത്തനംതിട്ടയാട്ടോ, അതുകൊണ്ട് ഭയങ്കര മഴയാണ് ഇവിടെ. എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരാൾ ദേ എൻ്റെ കാലൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിട്ടിങ്ങനെ നോക്കുകയാണ്. ബലം പിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നു, തണുത്തിട്ടാണോ എന്തോ എനിക്കറിയില്ല. അപ്പോൾ അതേ ഞങ്ങൾ ലാസ്റ്റിൽ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര മഴ. ഞാൻ ഇറങ്ങിയത് അബദ്ധമായി പോയോന്ന് പോലും ചിന്തിച്ചേ. അതുപോലെ മഴ, ഭയങ്കര റോഡൊന്നും കാണാൻ വയ്യ. അപ്പോൾ ദേ അടൂർ വന്നപ്പോഴത്തേക്ക് അവിടെങ്ങും മഴയൊന്നുമില്ല. അവിടെ വന്നപ്പോൾ അവിടെ മഴ പെയ്ത ലക്ഷണം പോലും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അതിനിടയ്ക്ക് ഒരാൾ അനിയത്തീനെ ഉറക്കുകയാണ്. ഇങ്ങനെ തട്ടി തട്ടി ഉറക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നിട്ട് വയ്യ. ഞാനപ്പോൾ അതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും മുന്നിലിരുന്നിട്ട് എടുക്കാൻ പറ്റുന്നില്ല, അതിങ്ങനെ കണ്ടു. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളിത് അടൂർ ടൗണിലെത്തിയപ്പോൾ മഴയായി കേട്ടോ. അവിടെ മഴയായി തുടങ്ങി. അപ്പോൾ സ്റ്റുഡിയോയാണ് ആദ്യം എൻ്റെ കണ്ണിൽ പെടുക. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റിൽ ചോയ്സ് എന്ന് പറഞ്ഞിട്ട് കടയിൽ നമ്മുടെ പ്രീണ ചേച്ചിയില്ലേ, ഋതു ഡയമണ്ട്സിലെ അനശ്വര ഗോൾഡിലെ ആ ചേച്ചിയുടെ ഒരു റീല് കണ്ടിട്ടാണ് ഞങ്ങളിവിടെ ഇവിടെ വന്ന് ചോയ്സിൽ വന്നത്. ഇവിടെ നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമുക്കൊരു പത്തയ്യായിരം രൂപ പൊടിയേണ്ട സ്ഥാനത്ത് അതിൻ്റെ നേർപകുതിയൊക്കെ ആയിട്ടുള്ളൂ സാധനങ്ങളൊക്കെ അത്യാവശ്യം വാങ്ങിച്ചപ്പോൾ. സ്കൈ ബാഗ്സിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ബോക്സ്, അതിനെല്ലാത്തിനും നല്ല ഓഫറും നല്ല സ്നാക്സ് ബോക്സിനും ടിഫിനും എല്ലാം നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമേ, എന്തൊക്കെ വാങ്ങി എന്നുള്ളതിൻ്റേത് അത് ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. ഇതിപ്പം നമ്മൾ അല്ലാണ്ട് വെറുതെ ഒരാളെ ഇത് അതിൻ്റെ മണ്ടയിൽ കയറ്റി ഇരുത്തിയതാണ്. പക്ഷേ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ആൾക്ക്. അവസാനം ഞങ്ങൾ എടുത്തു. ഇത്ര ഇതാണ് നമ്മൾ ബാഗ് വാങ്ങിയത്. ഒത്തിരി സാധനങ്ങൾ വാങ്ങി കേട്ടോ. പക്ഷെ നമുക്ക് വലിയ ഉദ്ദേശിച്ച വീതം റേറ്റൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം എടുക്കുന്നതിൻ്റെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അവൾ സി ഐ ഡി മൂസയ്ക്കകത്തെ ബിന്ദു പണിക്കരെ പോലെ ഞാൻ എന്തെടുക്കണം എന്നുള്ള ലെവലിൽ നിൽക്കുകയാണ്. അവസാനം നമ്മൾ സ്റ്റുഡിയോയിൽ കയറി. സ്റ്റുഡിയോയിൽ നല്ല ചെരുപ്പിൻ്റെ കളക്ഷൻ. ഉടുപ്പ് വാങ്ങിക്കാൻ കയറിയതാണ്, ഉടുപ്പ് വാങ്ങിയില്ല കേട്ടോ. കാരണം ഉടുപ്പ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ആകെ രണ്ട് ഉടുപ്പേ കൊള്ളാവുന്നുള്ളായിരുന്നു. ഇതാണ് നമ്മുടെ ടോപ്പ്. പിന്നെ ഞാൻ കാജൽ വാങ്ങി. ഒരു എനിക്ക് സ്റ്റുഡിയോയിലെ കാജൽ ഭയങ്കര ഇഷ്ടമാണ്, അത് വാങ്ങി. പിന്നെ ലിപ് ബാം വാങ്ങി കേട്ടോ. ഇത് രണ്ടും വാങ്ങി. പിന്നെ തലയിലിടുന്നൊരു ബാൻഡ് പോലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ അവൾക്ക് തലവേദന എടുക്കുന്നു എന്ന് പറയുന്നതിന് അച്ചാച്ചൻ തലയിലിങ്ങനെ തട്ടി കൊടുക്കുകയാണേ. ഓൾവേസ് മന്തി ആയിരിക്കുമല്ലോ നമ്മൾ വാങ്ങുന്നത്. എനിക്ക് മന്തി ഇല്ലാതെ ഒരു ആഘോഷമില്ല കേട്ടോ. അങ്ങനെ ഫൈനലി മന്തി വന്ന് നല്ല വിശന്നിരുന്നത് കൊണ്ടായിരിക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ അതേ ചായക്കടിയൊക്കെ വാങ്ങിക്കൊണ്ടാണ് നമ്മൾ വന്നത്. ഞാൻ ഈ കയ്യിൽ അടിച്ചിരിക്കുന്ന നെയിൽ പോളിഷും നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതാട്ടോ. പിന്നെ ദേ ഇത്ര സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോന്നു.